Ayya Vanakkam. എൻ്റെ മനാഫിക്ക, എൻ്റെ മനാഫിക്ക, നന്മമരം മനാഫിക്ക് കീ ഗതി വന്നല്ലോ മനാഫിക്ക എന്നാണ് ഇവിടെയുള്ള കേരളത്തിലെ സുഡാപ്പികൾ മൊത്തം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ അലവലാതി പണ്ടേ ഉടായിപ്പാണെന്ന് ഗംഗാവലിപ്പുഴയിൽ ഷിരൂരിൽ അവിടെ ഗംഗാവലിപ്പുഴയിൽ അപകടത്തിൽപ്പെട്ട അർജുൻ്റെ മൃതദേഹം കിട്ടുന്നത് വരെ ഇവൻ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ കണ്ടപ്പോൾ തന്നെ ഇവിടെ വിവരവും ബുദ്ധിയും ബോധമുള്ള മലയാളികൾ പറഞ്ഞതാണ്. പിന്നെ സുഡാപ്പികളുടെ അകമഴിഞ്ഞ സപ്പോർട്ട് ഇവനുള്ളത് കൊണ്ടും അടുത്തൊരു ഫിറോസ് കുന്നംപറമ്പിലായിട്ടും ഇവനെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളത് കൊണ്ടുമാണ് കൃത്യമായിട്ട് സുഡാപ്പികൾ ഇവന് സപ്പോർട്ട് കൊടുത്ത് സൈഡിൽ നിർത്തിയത്. ഇവനെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ സുഡാപ്പികൾ കമൻറ്റ് ബോക്സിൽ വന്ന് തെറി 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 തെറി, അവിടെ തിരിഞ്ഞാലും തെറി, ഇവിടെ തിരിഞ്ഞാലും തെറി, ഇവന്മാരും തോന്നുന്നു തെറിമാലി ഫാമിലിയെ എന്ന് തോന്നുന്ന അത്രയ്ക്ക് വലിയ തെറിയാണ് ഈ സുഡാപ്പികൾ വിളിച്ചുകൊണ്ടിരുന്നത്. ഈ അർജുൻ്റെ, ഷിരൂറുള്ള അർജുൻ്റെ മരണത്തിനിടയിൽ ഈ അലവലാതി അവിടെ കിടന്ന് കാട്ടിക്കൂട്ടിയ ഇവൻ മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ മാധ്യമ ശിങ്കമായിട്ടുള്ള where is the SP, SP എവിടെ എന്ന് ചോദിച്ചുകൊണ്ടിരുന്ന നമ്മുടെ അരുൺകുമാർ അണ്ണനും അവിടെ ഉണ്ടായിരുന്നു. അരുൺകുമാർ അണ്ണനെ എല്ലാം കഴിഞ്ഞ ശേഷം അവിടെയുള്ള SP വിളിച്ച് എന്നെ അഭിനന്ദിച്ചു. കന്നഡയിലോട്ട് അല്ലെങ്കിൽ കർണാടകത്തിലോട്ട് എന്നെ ഒന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ വലിയ രീതിയിൽ ഈ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് തള്ളുന്ന ഞാൻ കണ്ടായിരുന്നു. എന്തായാലും അരുൺകുമാർ അണ്ണൻ ചെന്ന് കയറി കൊടുക്കാത്തത് നന്നായി. കന്നഡക്കാരാണ്, അവന്മാർ ഗൊത്തിക്കളയും. അതുകൊണ്ട് തന്നെ ഞാൻ ഗൊത്തില്ല എന്ന് പറഞ്ഞ് അരുൺകുമാർ അണ്ണൻ പോയില്ല. എന്തായാലും ഇപ്പോൾ നമുക്ക് മനാഫിലേക്ക് തിരിച്ചു വരാൻ. അരുൺകുമാർ വേറൊരു ഡിപ്പാർട്ട്മെൻറ്റാണ്. ഈ manaf അണ്ണൻ എന്ന് പറയുന്നത് നമ്മുടെ ഷിരൂറുള്ള അർജുൻ അവിടെ അപകടത്തിൽപ്പെട്ടപ്പോൾ ലവൻ്റെ ലോറിയിലാണ് അർജുൻ പോയത്. ഈ വേട്ടാവളിയനാണെങ്കിൽ യഥാർത്ഥത്തിൽ എങ്ങനെ ചതയനങ്ങാതെ തിന്നാം എന്ന ഒരു വിഷയത്തിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വേട്ടാവളിയനാണ്. അപ്പോൾ യവന് ചതയനങ്ങാതെ എങ്ങനെ തിന്നാമെന്നുള്ള ആ ഒരു ഗവേഷണത്തിനിടയിലാണ് ഇവൻ്റെ കീഴിൽ പണിയെടുത്തു എന്ന് പറയപ്പെടുന്ന അർജുൻ അവിടെ മണ്ണിടിച്ചിലുണ്ടായി ഗംഗാവലിപ്പുഴയിൽ അകപ്പെട്ടത്. അങ്ങനെ മണ്ണിടിച്ചിലുണ്ടായി ഗംഗാവലിപ്പുഴയിൽ അർജുൻ അകപ്പെട്ടപ്പോൾ യവ ഇവിടെ നിന്ന് കുറ്റിയും പറിച്ച് ഒരു യൂട്യൂബ് ചാനലും തുടങ്ങി തള്ളിപ്പിടിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോയി. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് ലൈവ് ഇടലോട് ലൈവ് ഇടലും. ആ ലൈവ് ഇടൽ എങ്ങനെയായിരുന്നു? ആ ലൈവ് ഇടൽ നമ്മളിപ്പോൾ ഇവിടെ ഡ്രഡ്ജിങ് നടത്തുകയാണ് ഗായ്സ്, ഇവിടെ സൂപ്പറാണ്, നല്ല പ്രകൃതി ഭംഗിയൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പോരാത്തതിന് സാറേ അവിടെ കുഴിക്കുക, ഇവിടെ കുഴിക്കുക, അപ്പുറത്തിൽ നിന്ന് കന്നഡ ഗാനന്മാർ കന്നഡയിൽ ഉണ്ടായിട എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതവന് മനസ്സിലാവാത്തത് കൊണ്ട് ഇവൻ ഇതിങ്ങനെ തുടർന്നു കൊണ്ടേയിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ ശേഷം അർജുൻ്റെ മൃതദേഹം എന്നോ കിട്ടിയേനെ. പക്ഷേ അരുൺ എന്ന് പറയുന്ന നമ്മുടെ മാധ്യമ സിംഹവും, അതായത് ഡോക്ടർ അരുൺകുമാർ എന്ന് പറയുന്ന നമ്മുടെ മാധ്യമ സംഘവും യവനും കൂടെ അവിടെയുള്ള ആൾക്കാരെ അല്ലെങ്കിൽ അവിടെയുള്ള ദൗത്യ സംഘത്തെ മാനിപ്പുലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ പ്രഷറൈസ് ചെയ്യുക ഒരു സോഷ്യൽ മീഡിയ മതി, അത് വെച്ച് പ്രഷറൈസ് ചെയ്ത്, അതായത് ഈ മണ്ണിടിച്ചിലുണ്ടായപ്പോൾ ലോറി കിട്ടിയില്ല. അവിടെയുള്ള വിവരമുള്ള ആൾക്കാർ പറഞ്ഞു ലോറി പുഴയിലേക്ക് പോയി കാണും. അപ്പോൾ അവൻ പറഞ്ഞു ഇല്ല ഇല്ല ഇല്ല, ഈ മണ്ണിങ്ങനെ ഇടിഞ്ഞ് കൂമ്പാരമായിട്ട് കിടക്കുന്നില്ലേ, ആ കൂമ്പാരത്തിൻ്റെ അടിയിൽ ഈ ലോറിയുണ്ട് എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് കുഴിച്ച് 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 അവസാനം ഭൂമിയിൽ അങ്ങറ്റം എത്താറായിട്ട് പോലും ലോറി കിട്ടിയില്ല. അവസാനം ആ ഗംഗാവലി പുഴയിൽ നിന്നാണ് ലോറി കിട്ടിയത്. അപ്പോഴേക്ക് അണ്ണൻ പ്ലേറ്റ് മാറ്റി. അണ്ണൻ പ്ലേറ്റ് മാറ്റി അണ്ണൻ പിന്നെ പറഞ്ഞു തുടങ്ങിയത്, അർജുൻ്റെ കുട്ടിയെ ഞാൻ എൻ്റെ നാലാമത്തെ കുട്ടിയെ പോലെയാണ് ശോധരങ്ങളെ വളർത്താൻ പോകുന്നത്. പോരാത്തതിന് അർജുന് ഞാൻ 75,000 രൂപയാണ് ശമ്പളമായി കൊടുത്തുകൊണ്ടിരുന്നത്. അർജുൻ്റെ കേസ് പറയുകയാണെങ്കിൽ അർജുൻ്റെ അമ്മയെന്ന് പറയുന്നത് എൻ്റെ സ്വന്തം അമ്മയെ പോലെയാണ്. പിന്നെ അർജുൻ്റെ ഒരു ബൈക്കുണ്ട്. ആ ബൈക്ക് അർജുൻ പോയതിൽ പിന്നെ അത് കാണുമ്പോൾ എനിക്ക് അർജുൻ്റെ ഓർമ്മകളിങ്ങനെ തെവട്ടി തെവട്ടി വരും. അതുകൊണ്ട് തന്നെ ആ ബൈക്ക് ഞാൻ ഒരു കൂതറ ബൈക്കായിരുന്നു, അതെടുത്ത് ഞാൻ പെയിൻ്റ് അടിച്ച് ഭംഗിയാക്കി വൃത്തിയാക്കി 90-95 ഓട്ടിക്കാൻ പറ്റുന്ന വകുപ്പിൽ ഷോക്ക് കേസിലെടുത്ത് വെച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. അവസാനം അർജുൻ്റെ കുടുംബം രംഗത്തെത്തി. അർജുൻ്റെ കുടുംബം രംഗത്തെത്തിയിട്ട് പറഞ്ഞത്, ഇവൻ പറയുന്നത് മുഴുവൻ കള്ളത്തരമാണ്, ഇവൻ ഈ നാലാമത്തെ കുട്ടിയായിട്ട് എൻ്റെ മകനെ വളർത്തുമെന്ന് പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ്? അത് നമ്മളോടുള്ളൊരു അപമാനമാണ്. പോരാത്തതിന് ഇത്രയും ഭംഗിയും സ്നേഹവും സ്നേഹഭാജനമായിട്ടുള്ളൊരു വ്യക്തി അവിടെ ചെന്നിട്ട് ഗായ്സ് നോക്കൂ ഗായ്സ്, വളരെ കിടിലമായിട്ടാണ് ഇവിടെ ഡ്രഡ്ജിങ് ഒക്കെ നടക്കുന്നത് എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ആവശ്യമില്ല. പിന്നെ അമ്മയെ വിളിച്ചിട്ട് ഇവൻ വൈകാരികമായിട്ട് ആ വൈകാരികതയെ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചു. പിന്നെ യൂട്യൂബ് വരുമാനം, പിന്നെ ഫണ്ട് പിരിവുണ്ടായിരുന്നു, അതൊക്കെ ഇവൻ്റെ തൊള്ളയിലോട്ട് പോകുന്നുണ്ട് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അർജുൻ്റെ ഭാര്യ ഇത് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അർജുൻ്റെ ഭാര്യ ഇത് പറയുന്നുണ്ട്. പിന്നെ പോരാത്തതിന് അർജുൻ്റെ അനിയത്തിയുടെ ഭർത്താവും ഈ കാര്യം പറയുന്നുണ്ട്. അതീ കയറി സുഡാപ്പികൾ പിടിച്ച്, അതിൽ കയറി സുഡാപ്പികളെ പിടിച്ചിട്ട് പറഞ്ഞ് കണ്ടോ യവനാണ് കള്ളൻ എന്ന് പറഞ്ഞ് അയാളെ കുറേ അങ്ങ് ഡിഫെയിം ചെയ്ത് അവസാനം അവർ എല്ലാം കൂടെ വച്ച് കെട്ടി നമുക്ക് യാതൊരുവിധ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഈ കാര്യത്തിലൊരു ഒത്തുതീർപ്പിലേക്ക് വരികയായിരുന്നു. അപ്പോൾ തന്നെ അവർ പറയുന്നുണ്ട്, അർജുൻ ഇവിടെ നിന്ന് പോയപ്പോൾ തന്നെ ഈ സ്കൂട്ടറൊക്കെ പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി ഷെഡിൽ കയറ്റിയതാണ്, അല്ലാതെ ഇവൻ പോയി പെയിൻ്റ് അടിച്ചതൊന്നുമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേ അറിയായിരുന്നു ഇവനൊരു ഉടായ്പ നന്മ മരമാണെന്ന്. ഇവൻ മാത്രമല്ല, ഇതുപോലെ ഇഷ്ടംപോലെ ഉടായ്പ നന്മ മരങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനെ ഒരു ഉടായ്പ നന്മ മരമാണ് ഈ രേവന്ത് ബാബു എന്ന് പറയുന്ന വേട്ടാവളിയൻ. ആലുവയിൽ ഒരു പിഞ്ച് ബാലികയെ പിച്ചി ചീന്തി കൊന്നപ്പോൾ ബ്രാഹ്മണന്മാരാരും ബംഗാളികളെ പൂജയ്ക്ക് വരില്ല എന്ന് പറഞ്ഞ് ചാടി ജാതീയത മുതലെടുത്തുകൊണ്ട് അവിടെ വലിയ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ചവനാണ്. അവൻ്റെ കവട്ടം നോക്കി രണ്ട് കൊടുത്തപ്പോൾ അവൻ സത്യം പറഞ്ഞ് ക്ഷമിക്കണം, ഉപദ്രവിക്കുന്ന ജീവിതമാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും മനാഫിക്ക് ഇങ്ങനെ തുടർന്ന് പോയായിരുന്നു. മനാഫിക്ക് ഒരു യൂട്യൂബ് ഫിഗറായി അപ്പോഴേക്കും ഉയർന്നു കഴിഞ്ഞു. അങ്ങനെ യൂട്യൂബ് ഫിഗറായി ഉയർന്നു നിൽക്കുന്ന മനാഫിക്ക, നമ്മുടെ നാട്ടിലൊരു സംഭവമുണ്ട്. അതായത് യൂട്യൂബിൽ ആരെങ്കിലും ഉയർന്നു വന്നു കഴിഞ്ഞാൽ ഈ പാരസൈറ്റായിട്ട് അവരുടെ പിറകെ പോയി അള്ളിപ്പിടിച്ച് യൂട്യൂബുകാർ വീഡിയോ ചെയ്യും. ഉദാഹരണം രേണു സുധി. രേണു സുധി ഒരു യൂട്യൂബ് ഫിഗറായിട്ട് ഉയർന്നു വന്നു. ഇവർക്കൊരു മാർക്കറ്റുണ്ട്, ഈ മാർക്കറ്റിനെ എങ്ങനെ വിറ്റ് തിന്നാം എന്ന് കുറേ എണ്ണ രേണു സുധിയുടെ പിറകെ നടപ്പുണ്ട്. രേണു ചേച്ചി അങ്ങോട്ട് തിരിയുമ്പോൾ ചേച്ചി ഇങ്ങനെ തിരിഞ്ഞേ, ചേച്ചി അങ്ങനെ തിരിഞ്ഞേ, ചേച്ചി ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ നോക്കിയേ എന്ന് പറഞ്ഞിട്ട് യവന്മാർ കൊണ്ടുവന്ന് യവന്മാർ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. എന്നിട്ട് ഒരു കൂതറ ക്യാപ്ഷനും കൊടുക്കും. അവർക്ക് തെറി കിട്ടാൻ വേണ്ടി മാത്രം കൊടുക്കുന്ന ക്യാപ്ഷനാണ്, കണ്ടാൽ മനസ്സിലാവും.
അവർക്ക് കൊടുക്കുന്ന ക്യാപ്ഷൻ രേണു ചേച്ചിയെ കാണാൻ ഇപ്പോൾ മണിച്ചിത്രത്താഴിലെ ശോഭനയെ പോലെയല്ലേ, വിവരമില്ലാത്ത കുറേ വേട്ടാവളിയന്മാർ അതിൻ്റെ താഴെ വന്ന് കുറേ തെറി പറയും, യവന്മാർക്ക് നല്ല വരുമാനം കിട്ടും. സംഭവം ഇതാണ് അവിടെ നടക്കുന്നത്. ഇവരെ മനഃപൂർവ്വം ഡിഫൈൻ ചെയ്യാനും സമൂഹത്തിന് മുമ്പിൽ മോശമാക്കി കാണിക്കാനും. രേണു ചേച്ചി നടക്കുമ്പോൾ രേണു ചേച്ചിയുടെ നടത്തം നോക്കിക്കേ, രേണു ചേച്ചിയുടെ നടത്തം കണ്ടു കഴിഞ്ഞാൽ അഞ്ജലീന ജോളിയെ പോലെയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ വൃത്തികേടാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഈ manaf വലിയൊരു ഫിഗറായെന്ന് പറഞ്ഞപ്പോൾ ഇവൻ്റെ പുറകെ ഒരുപാട് പാരസൈറ്റുകൾ വന്നുകൂടി. അതിൽ കുറേ സുഡാപ്പി യൂട്യൂബ് ചാനലുകാരന്മാരുണ്ടായിരുന്നു. ഇവന്മാരെല്ലാം വന്നുകൂടി ഇക്ക അങ്ങ് പൊക്കി തോളിലെടുത്ത് വെച്ച് ഇക്ക ഇപ്പോൾ സോനത്തി തരുമെന്നാണ് ഇവന്മാരെ വിചാരം. അങ്ങനെ ഇക്ക എടുത്ത് പൊക്കി തോളിൽ വെച്ച് ഇവന്മാരെല്ലാം ഇക്ക ഭയങ്കര കിടിലമാണ്, തങ്ക കട്ടിയാണ്, തങ്ക കമ്പിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇക്ക ഇങ്ങനെ വച്ചുകൊണ്ട് ഇങ്ങനെ വന്നപ്പോഴാണ് ഇക്കയുടെ മാർക്കറ്റ് ഇടിയുന്നതായിട്ടൊരു ഫീൽ ഇക്കയ്ക്ക് തോന്നിയത്. അപ്പോൾ കാണാടാ വരുന്ന ദാണ്ട ധർമ്മസ്ഥല. അത് കർണാടകത്തിലെ ദക്ഷിണ കന്നഡയിൽ ഒരു ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ 1998 മുതൽ 2014 വരെ 1000-ഓളം മൃതദേഹങ്ങൾ ആ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് കുഴിച്ചിട്ടിട്ടുണ്ട് എന്നാര് പറഞ്ഞ്? ഒരു ശുചീകരണ തൊഴിലാളി വന്ന് പറഞ്ഞു. പിന്നീട് അവ അത് 70ആക്കി ചുരുക്കി, 100ആയി 70ആയി. അപ്പോഴും മനാഫിക്ക അതിനകത്ത് ഇടപെട്ട് പോയി, ഇനി എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ചാടി വീണ് 1000 മൃതദേഹങ്ങളുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, സത്യമായിട്ട് ഞമ്മേണങ്ങ എന്ന് പറഞ്ഞ് മനാഫിക്ക വലിയ രീതിയിൽ പ്രചരണം നടത്തി. 1000-ഓളം മൃതദേഹങ്ങൾ ആ കുഴിച്ചിട്ടു എന്ന് പറയുന്നവൻ ശുചീകരണ തൊഴിലാളി. അവൻ 1998 മുതൽ 2014 വരെ അവിടെ മൃതദേഹം കുഴിച്ചിട്ടിട്ടുണ്ട്, എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വരുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ നാൾ വഴി ഒന്ന് പരിശോധിച്ചാൽ ഇവൻ വന്നിട്ട് ഇവനൊരു തലയോട്ടിയും കൊണ്ടാണ് സ്റ്റേഷനിലോട്ട് കയറി വരുന്നത്. എന്നിട്ട് ആ തലയോട്ടി സ്റ്റേഷൻ്റെ മുമ്പിൽ വെച്ചിട്ട് ശിവഗാമി ദേവിയെ പോലെ ഇത് താൻ എൻ കട്ടളൈ എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ പറഞ്ഞത്, ഇതൊരു പെൺകുട്ടിയുടെ തലയോട്ടിയാണ്, ഇത് ധർമ്മസ്ഥലയിൽ ഞാൻ കുഴിച്ചിട്ട പെൺകുട്ടിയാണ്, ഇവളെ ക്രൂരമായി ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയിട്ടുണ്ട്. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി എന്തിനു പറയുന്നു, ഇങ്ങ് കേരളത്തിൽ നിന്ന് പോലും എൻ്റെ കാണാതായ മോളിനി ധർമ്മസ്ഥലയിൽ വല്ലതും ഉണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പാവപ്പെട്ടവർ ഇവന്മാരുടെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് അവസാനത്തെ ഒരു കച്ചിത്തുരുമ്പല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാരുടെ പിറകെ പോകുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അങ്ങനെ യവൻ കുഴിച്ചിട്ട ഈ തലയോട്ടിയുമായിട്ട് വന്നപ്പോൾ പോലീസ് എന്ത് ചെയ്തു? ഒരു ക്ഷേത്രമാണെന്ന് ആലോചിക്കണം, ധർമ്മസ്ഥല ഒരു ക്ഷേത്രം, പരിഭാവനമായിട്ടുള്ള ക്ഷേത്രം, സമൂഹ വിവാഹം, 10-25,000 പേർക്ക് ദിവസം അന്നദാനം, അവിടെയുള്ള സാമൂഹിക സേവനങ്ങൾ, അങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്യുന്ന, ആരോഗ്യം എല്ലാം കൊടുക്കുന്ന ഒരുപാട് ഏക്കർ സ്ഥലമുണ്ട് ധർമ്മസ്ഥലയ്ക്ക്. ആ സ്ഥലവുമായി ബന്ധപ്പെട്ട് ഈ സ്ഥലം എങ്ങനെ കൈക്കലാക്കാമെന്ന് നോക്കി നടക്കുന്ന കുറേ ഇവാഞ്ചലിസ്റ്റിക് ടീം ഒരു ഭാഗത്ത്, പിന്നെ ഈ ധർമ്മസ്ഥലയ്ക്കകത്തുള്ള ഈ ഹെഗഡെ കുടുംബമാണ് ഇത് നോക്കി നടത്തുന്നത്. അപ്പോൾ യുവമാരെങ്ങനെ തറ പറ്റിക്കാമെന്ന് അതിനകത്ത് തന്നെ നോക്കി നടക്കുന്ന വേറെ കുറേ എണ്ണങ്ങൾ നമുക്കറിയാമല്ലോ, ഈ കുടുംബ പക അത് ഇത് ചപ്പ് ചവറെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ എണ്ണം. അങ്ങനെ ഈ സ്ഥലത്ത് പോണ പോക്കിലുള്ള ഒരുപാട് ഇഷ്യൂസുണ്ട്. ഈ സ്ഥലത്തുള്ള ഈ ഇഷ്യൂസിൻ്റെ ഇടയിൽ ദളിതർക്ക് ഇവിടെ അൺടച്ചബിലിറ്റി ഉണ്ട് എന്ന് പറഞ്ഞ ഇഷ്യൂസും ഈ സ്ഥലത്തുണ്ട്. അപ്പോൾ ഇത്രയും അധികം പ്രശ്നങ്ങളുള്ളൊരു സ്ഥലത്ത് പെട്ടെന്നൊരു ചിന്നയ്യ എന്ന് പറയുന്ന ഒരു കൺവേർട്ടഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്, സബ്ജക്ട് ടു കറക്ഷൻ.
അങ്ങനൊരു വ്യക്തി വന്നിട്ട് പറയുകയാണ്, ഞാനിവിടെ ഇത്രയും ആൾക്കാരെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ഇവിടെയുള്ള അടുപ്പൂട്ടി ചർച്ചക്കാരും സുഡാപ്പികളും എല്ലാം കൂടെ ചേരും. കാരണം ഇവന്മാർ സംഘികളെ എതിർക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഹിന്ദു ക്ഷേത്രങ്ങളെ അപമാനിക്കുക, ഹിന്ദുക്കളെ താറടിക്കുക, എന്നിട്ട് പറയും നിങ്ങളെയല്ല സംഘികളാണ് പറഞ്ഞത് കേട്ടോ, നിങ്ങളെയാണെന്ന് വിചാരിക്കില്ലേ എന്ന് പറയുന്നൊരു സെറ്റപ്പാണ് ഇവന്മാർക്കുള്ളത്. അതിപ്പോൾ നാട്ടുകാർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. എന്തായിരുന്നാലും അങ്ങനെ സുഡാപ്പികളും നമ്മുടെ കേരളത്തിലെ ഏഷ്യാനെറ്റ്, മാതൃഭൂമി, മനോരമ, റിപ്പോർട്ടർ, ട്രീപോർട്ടർ എന്ന് പറയുന്ന ചാനലുകളെല്ലാം ഓടിച്ചെന്ന് അവിടെ വാർത്തയെടുക്കുന്നു, കിടക്കുന്നു, കുളിക്കുന്നു. രാവിലെ ഏഷ്യാനെറ്റ് ന്യൂസിലെ മാധ്യമപ്രവർത്തകനൊക്കെ ജിമ്മി റിപ്പോർട്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ പല്ലി വെച്ചുകൊണ്ടാണ് പറയുന്നത്. ഞാനിപ്പോൾ ധർമ്മസ്ഥലയിലാണ് നിൽക്കുന്നത്, ഇവിടെ ഞാനിപ്പോൾ പല്ലി വയ്ക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വാർത്ത എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നാമത്തെ കാര്യം. അതൊരു പരിപാവനമായിട്ടുള്ള ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ അങ്ങനെ അത്രയും ആൾക്കാരെ കുഴിച്ചിട്ടു എന്ന് പറയുമ്പോൾ ക്ഷേത്രത്തിലുള്ളവർ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു, കുഴി തോണ്ടി നോക്കട്ടെ എന്ന്. ഏത് സ്ഥലത്ത് നടക്കും ഇത്? ഏത് സ്ഥലത്ത് നടക്കും? ഒരു മുസ്ലിം ദേവാലയം, അവിടെ ഇത്രയും പേരെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞൊരാൾ രംഗത്തെത്തിയാൽ ഇവിടെ എന്തായിരിക്കും? കലാപം ഉണ്ടാവില്ലേ? ഉണ്ടാവും. നമ്മുടെ മതത്തിനെ അവഹേളിക്കുന്നോടാ എന്ന് പറഞ്ഞ് വെട്ടി വയ്ക്കും അവന്മാർ തല ടേബിളിൻ്റെ പുറത്ത്. ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിൽ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് രംഗത്തെത്തി കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? അവിടെയുള്ള ആൾക്കാർ സംഘടിക്കില്ലേ? ഇപ്പം ഹിന്ദുക്കൾ എന്ന് പറയുന്ന ഇവിടെയുള്ള ഭൂരിഭാഗം ആൾക്കാർ, ഭൂരിപക്ഷം, അതാണ് ഇന്ത്യയുടെ മതേതരത്വം, അതിൻ്റെ രഹസ്യം. ആ ആൾക്കാർ പറഞ്ഞു ആയിക്കോട്ടെ, ഒരു കുപ്പിച്ചില്ല് പോലും പൊട്ടിയില്ല. അവിടെയുള്ള ആൾക്കാർ പറഞ്ഞത് കുഴിച്ചോട്ടെ, കുഴിച്ചു നോക്കട്ടെ. കാരണം മാതാ അമൃതാനന്ദമയി, സദ്ഗുരു, പിന്നെ വേറെ കുറേ ആൾക്കാർ, ഇങ്ങനെയുള്ള ഈ വലിയ വലിയ ഈ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള സന്യാസിമാരുടെയൊക്കെ അടുത്ത് നിന്നിട്ട് ചുമ്മാ ആരോപണം ഉന്നയിക്കുക. ഈ സന്യാസിമാർ മരിക്കുന്നത് വരെ ഈ ആരോപണം പേറിക്കൊണ്ട് നടക്കും. എന്നാൽ ഇതിന് യാതൊരുവിധ തെളിവുമില്ലാത്തൊരു സാഹചര്യമാണ് നിലവിൽ എല്ലായിടത്തും ഉള്ളത്. സദ്ഗുരുവിൻ്റെ പേരിലൊക്കെ നിറയെ ആരോപണങ്ങളുണ്ട്. പഴയ കോഴി കച്ചവടക്കാരനായിരുന്നു സദ്ഗുരു, അകത്ത് വുമൺ ട്രാഫിക്കിംഗ് ആണ് നടത്തുന്നത് എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ തെളിഞ്ഞിട്ടുമുണ്ട്. പോരാത്തതിന് ഇയാൾ ആനക്കൊട്ടിൽ കയ്യേറിയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ഇങ്ങനെ ആരോപണം അടിച്ചു കൊടുത്താൽ മതിയല്ലോ, അതും കൊണ്ട് നടന്നോളൂ. നാളെ ഇവരുടെ ഡിവോട്ടീസായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ സുഡാപ്പിയൊക്കെ അയ്യേ കള്ളൻ, ഈ കള്ളൻ്റെ ഡിവോട്ടിയാണോ നീ എന്ന് പറഞ്ഞ് നടക്കാം. അതാണ് ഇവന്മാരുടെ ഒരു മാനിപ്പുലേറ്റിംഗ് പവർ എന്ന് പറയുന്നത്. അതിൽ നമ്മൾ ഇവന്മാരെ സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ധർമ്മസ്ഥലയെ കൊണ്ട് എത്തിക്കാൻ ശ്രമിച്ചു. ശബരിമലയിൽ എന്തോന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്? മലയരയരുടെ അമ്പലമാണ് ശബരിമല. ശബരിമല മലയരയരുടെ മാത്രമല്ലടാ, എല്ലാവരുടെയും അമ്പലമാണ്. മുസ്ലിമിൻ്റെയും ക്രിസ്ത്യാനിയുടെയും വരെ അമ്പലമാണ് ശബരിമല എന്ന് പറയുന്നത്. അപ്പോൾ ഈ മലയരയരുടെ അമ്പലമാണ്. എന്താ തെളിവെന്ന് ചോദിച്ചപ്പം ശബരിമലയുടെ ആദ്യത്തെ പടിയില്ലേ, ആ 18-ാം പടി, ആ കല്ലിളക്കണം. ആ കല്ലിളക്കിയിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ അതിൽ എഴുതി വെച്ചിട്ടുണ്ട് മലയരയ സഭ വകയെന്ന്. യവന്മാർക്കറിയാം, കല്ല് പോയിട്ടൊരു മണ്ണ് പോലും യവന്മാരെ കൊണ്ട് ഇളക്കാൻ പറ്റില്ല, നമുക്ക് കൃത്യമായിട്ടറിയാം. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നത്. അങ്ങനെ ധർമ്മസ്ഥലയിൽ ഉന്നയിച്ചു. പക്ഷേ പത്മനാഭസ്വാമി ക്ഷേത്രം അവിടെ ബി നിലവറ തുറക്കണം എന്ന് പറഞ്ഞു. എങ്ങനെ തുറക്കും? തുറക്കാൻ പറ്റുന്നില്ല. അവസാനം ബോംബ് സ്ഫോടനം നടത്തി ബി നിലവറ തുറക്കാം എന്നൊരു കിംവദന്തി വന്നു. അങ്ങനെ ഒരു കിംവദന്തി വന്നപ്പോൾ പോലും ഇവിടെയുള്ള ഹൈന്ദവ സമൂഹം ഉണർന്നില്ല. ഉണർന്നില്ല എന്നല്ല, അവർ തുറക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഇരുന്നത്. അതിനകത്ത് എന്തിരിക്കട്ടെ, ഇങ്ങനെ ക്ഷേത്രങ്ങൾക്കൊക്കെ നിരന്തരം കളങ്കം ചാർത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ധർമ്മസ്ഥലയിലും ഇതുപോലുള്ള ഹൈന്ദവ സംഘടനകൾ ഒന്നും മിണ്ടിയില്ല. അതാണ് ഇവിടുത്തെ മതേതരത്വം എന്ന് പറയുന്നത്. വീണ്ടും പറയുന്നു, അതാണ് ഇവിടുത്തെ മതേതരത്വം.
അവർ കൃത്യമായിട്ട് പറഞ്ഞു കുഴിക്കട്ടെ. അങ്ങനെ യവനെയും കൊണ്ടുപോയി 13 സ്പോട്ട് മാർക്ക് ചെയ്തു. ഇവൻ പറയുന്ന ദിവസം പറയുന്ന ആഴത്തിൽ പറയുന്ന സമയത്ത് കുഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പറയുന്ന ദിവസം പറയുന്ന ആഴത്തിൽ പറയുന്ന സമയത്ത് കുഴിച്ചു. അങ്ങനെ കുഴിച്ചപ്പോൾ ഉണ്ട കിട്ടി, ഉണ്ട കിട്ടി. ഏഴാമത്തെ സ്പോട്ടിൽ നിന്ന് 2-3 അസ്ഥിയുടെ ഭാഗങ്ങൾ കിട്ടി. 11-ാമത്തെ സ്പോട്ടിൽ നിന്നും കിട്ടി. 13 സ്പോട്ടുകളുണ്ട്. ഈ ഏഴാമത്തെ ഭാഗത്തു നിന്ന് കിട്ടിയ അസ്ഥിയുടെ ഭാഗങ്ങൾ തന്നെയാണ് 11-ാമത്തെ സ്പോട്ടിൽ നിന്നും കിട്ടിയത്. പക്ഷേ ഇവൻ പറഞ്ഞത് അവിടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ കുഴിച്ചിട്ടുണ്ടെന്നാണ്. പക്ഷേ അവിടെ മൃതദേഹം മറവ് ചെയ്യുന്ന സ്ഥലത്തു നിന്നാണ് ഇത് കിട്ടിയത്. അത് 1.5 കൊല്ലം മുമ്പ് അവിടെ കുഴിച്ചിട്ട ആളുടെ അസ്ഥിയായിരുന്നു എന്നുള്ളതാണ്. അപ്പോഴാണ് നമ്മുടെ ATS anti terrorist സ്ക്വാഡിന് എവിടെ ഒരു വശപ്പശക് സംതിങ് ഫിഷി അടിച്ചത്. ഇവൻ കൊണ്ടുവന്ന് വെച്ച മൃതദേഹം ആ തലയോട്ടി പരിശോധിക്കുക അവന്മാരെ അയച്ചു. തലയോട്ടിയിലെ മണ്ണ് ധർമ്മസ്ഥലയിലെ മണ്ണല്ല, തലയോട്ടി പെണ്ണിൻ്റെ തലയോട്ടിയല്ല ആണിൻ്റെ തലയോട്ടിയാണ്. അതോടുകൂടി യവനെ പിടിച്ച് അവൻ്റെ പൊക്കിളിൻ്റെ അടി നോക്കി 4 കുത്തടിച്ചു കൊടുത്തിട്ട് പറടാന്ന് പറഞ്ഞപ്പോൾ തെറ്റ് പറ്റിപ്പോയി സാറേ എന്ന് പറഞ്ഞു. അപ്പോഴും നമ്മുടെ മനാഫിക്ക 1000 പേരെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്നുള്ള ആ ഒരു ആംഗിളിൽ മനാഫിക്ക ഉറച്ചു നിന്നു. അങ്ങനെ മനാഫിക്ക ഉറച്ചു നിന്നതും ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡ് യവനെ ഗൊത്താനായിട്ട് കന്നഡയിലോട്ട് വിളിച്ചു. അപ്പം അതുവരെ യവന് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. അങ്ങനെ കോൺഫിഡൻസിൽ നിന്ന് ഇവൻ ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡ് വിളിച്ചപ്പം ഞാൻ പോകാൻ പോവുകയാണ്, പക്ഷേ പോലീസ്, അതായത് ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡ് എൻ്റെ അടുത്ത് വരുമ്പോൾ നിങ്ങളിങ്ങനെ വളഞ്ഞ് നിൽക്കണം എൻ്റെ അടുത്ത്. അങ്ങനെ നമ്മുടെ പൊതുവാൾജി പറയൂലേ സന്ദേശ സിനിമയിൽ, എല്ലാവരും എൻ്റെ ചുറ്റും വളഞ്ഞ് നിൽക്കൂ എന്ന് പറയുന്നത് പോലെ നിങ്ങൾ വളഞ്ഞ് നിൽക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കേരള പോലീസിനെ പിടിച്ചുകൊണ്ട് ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡിൻ്റെ അടുത്തോട്ട് പോയി 3 മണിക്കൂർ ചോദ്യം ചെയ്തു. 3 മണിക്കൂറൊന്നും വേണ്ടി വന്നില്ല. ആദ്യത്തെ ചോദ്യത്തിൽ തന്നെ തത്തയല്ല താറാവ് പറയുന്നത് പോലെ പറഞ്ഞു, തെറ്റ് പറ്റിപ്പോയി, റീച്ചിന് വേണ്ടി ചെയ്തൊരു കാര്യമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ യവൻ്റെ പൊക്കിളിൻ്റെ അടി നോക്കി 3 കുത്തു അടിച്ചു കൊടുത്ത് കവട്ടവും വലിച്ചു കീറി അവൻ്റെ പെട്ടി അടിച്ചു പൊട്ടിച്ചപ്പോൾ ഇവൻ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഒന്നും നടന്നിട്ടില്ല, ഞാൻ എല്ലാ കാര്യങ്ങളും വെറുതെ പറഞ്ഞാണ്, എന്നെ ഇങ്ങനെ ദ്രോഹിക്കരുത് എന്ന് പറഞ്ഞ് നമ്മുടെ നന്മമരം മനാഫിക്ക് രംഗത്തെത്തുന്ന കാഴ്ചയാണ് കാണാനായിട്ട് സാധിച്ചത്. മതസ്പർദ്ധ വളർത്തൽ, കലാപത്തിന് ആഹ്വാനം ചെയ്യൽ, അങ്ങനെ അങ്ങനെ പല വകുപ്പുകളും നമ്മുടെ മനാഫിക്കയുടെ മേലെടുത്ത് ചാർത്താനുള്ള നല്ല രീതിയിലുള്ള സ്കോപ്പ് കാണുന്നുണ്ട്. ചാർത്തുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. ഉടുപ്പി പോലീസിന് മുമ്പിലാണ് അവൻ ഹാജരായതെന്ന് അറിയാനായിട്ട് സാധിക്കുന്നു. ഭാരതീയ ന്യായ സംഹിതയിലെ 299-ാം വകുപ്പ് ചുമത്തി ഉടുപ്പി ടൗൺ പോലീസ് FIR ഇവനെതിരെ ഇട്ടിട്ടുണ്ട്. 3 വർഷം വരെ തടവ് കിട്ടാവുന്ന ഒരു കുറ്റമാണ്. ഒരു കുഴപ്പമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. പോരാത്തതിന് dharmasthala, മൂകാംബിക തുടങ്ങിയ ഹിന്ദു ക്ഷേത്രങ്ങൾക്കെതിരെ പ്രചാരണം നടത്തി എന്നുള്ളതാണ് FIR പറയുന്നത്. ഈ ഹിന്ദു ക്ഷേത്രങ്ങൾക്കെതിരെയല്ലേ ഇവൻ പ്രചാരണം നടത്തി. പോരാത്തതിന് ഈ വീഡിയോകളെല്ലാം പങ്കുവച്ചത് ഇപ്പോഴും അവൻ്റെ സോഷ്യൽ മീഡിയയിൽ കിടപ്പുണ്ട്. നല്ല വരുമാനം എടുത്ത് പുട്ടടിച്ചതാണ്. ഇനി അടുത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇവൻ നടത്തിയ വെളിപ്പെടുത്തലുകൾ വ്യാജമാണ് എന്ന് വന്നതിന് പിന്നാലെ ഇവൻ ഒളിവിൽ പോയി എന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആ റിപ്പോർട്ടുകളെല്ലാം തന്നെ തള്ളിക്കളഞ്ഞു. ഒളിവിലൊന്നും പോയിട്ടില്ല, അവനെ ഏത് ഒളിവിൽ പോയാലും ഏത് ഗർഭപാത്രത്തിൽ നിന്നും തൂക്കിയിരിക്കുമെന്നാണ് ATS പറഞ്ഞിരിക്കുന്നത്, കർണാടക ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡ് പറഞ്ഞിരിക്കുന്നത്. എന്തായിരുന്നാലും മനാഫിക്കയ്ക്ക് സ്വഗവ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതിനിടയിൽ ചേർത്ത് വായിക്കേണ്ട വേറൊരു റിപ്പോർട്ടുണ്ട്, വളരെ ഗൗരവകരമായിട്ടുള്ള റിപ്പോർട്ട്. ഈ ഇടയ്ക്ക് നമ്മളെ ഇന്റലിജൻസ് വിഭാഗം പോപ്പുലർ ഫ്രണ്ട് PFI എന്ന് പറയുന്ന ആ വേട്ടാവളിയന്മാർ തിരിച്ചു വരാനുള്ള സെറ്റപ്പ് തുടങ്ങുന്നു എന്ന് പറഞ്ഞ് ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്, നമ്മൾ ഇൻ്റലിജൻസ് റിപ്പോർട്ട്. അവർ പറയുന്നത് ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുമെന്ന് കണ്ടുകൊണ്ട് ഇവർ വിദേശ ബാങ്കുകളിൽ 27 ബാങ്കുകളിൽ അക്കൗണ്ട് തുടങ്ങുകയും അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പണം അഴിച്ചുകൊണ്ട് ഇവിടെയുള്ള ഓപ്പറേഷൻ നടത്തുകയുമാണ്. ഇവരുടെ ഓപ്പറേഷൻ എങ്ങനെയാണ്? ഇവരുടെ സ്ലീപ്പർ സെല്ലുകളെ ഇവിടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ ഇവിടെയുള്ള ആൾക്കാർക്കിടയിൽ കലാപം നടത്താനും മസ്തിഷ്ക പ്രക്ഷാളനം നടത്താനും ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഇൻ്റലിജൻസ് വകുപ്പിൻ്റെ കണ്ടെത്തലെന്ന് പറയുന്നത്. ആ ഇൻ്റലിജൻസ്, കേന്ദ്ര ഇൻ്റലിജൻസ് വകുപ്പിൻ്റെ ആ ഒരു കണ്ടെത്തൽ നമ്മളിവിടെ എടുത്തു പറയേണ്ട ഒരു ആവശ്യമാണ്. ഇനി മനാഫിക്ക് എങ്ങാനും ആണെങ്കിൽ തീന്ന് പിന്നെ അവൻ ജയിലിടിഞ്ഞാൽ വെളിയിൽ വരില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഭരിക്കുന്നത് ഒന്നും തോന്നരുത്, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് പറയാതിരിക്കാൻ പറ്റില്ല, നരേന്ദ്രമോദിയാണ്. ഇതുപോലുള്ള വേട്ടാവളിയന്മാരെയൊക്കെ ഉണ്ടല്ലോ, ചന്തിയിൽ ബ്ലേഡിട്ട് കീറി തലകുത്തനെ നിർത്തി മുളകരച്ച് തേക്കും അങ്ങേര്, വേണമെങ്കിൽ ഉപ്പ് വെള്ളവും തളിക്കും. അങ്ങനത്തെ ഒരു രീതിയിലാണ് നമ്മുടെ രാജ്യം പൊക്കോണ്ടിരിക്കുന്നത്. കാരണം ആഭ്യന്തര സുരക്ഷ എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ ശക്തമാണ്. ഹൈഡ്രജൻ ബോംബും മറ്റേ ബോംബും മറിച്ച ബോംബും ഒക്കെ പൊട്ടിച്ച് നേപ്പാളിലേക്ക് പോലെ ഇവിടെ ആൾക്കാരൊന്ന് തെരുവിലേക്ക് ഇറക്കാൻ കാത്തിരിക്കുകയാണ് കുറേ ആൾക്കാർ. അപ്പോൾ അതിനിടയിൽ ഇങ്ങനെയുള്ള ടെസ്റ്റ് ഡോസുകളൊക്കെ ഇടാൻ ഇതുപോലുള്ള കുറേ ഇക്കമാരും കാത്തിരിപ്പുണ്ട് എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും മനാഫിക്കയുടെ ആപ്പീസ് പൂട്ടി ഇനി മനാഫിക്ക ജയിലിടിഞ്ഞാൽ തിരിച്ച് വെളിയിൽ വരൂ എന്ന് നമുക്ക് കണ്ടറിയണം. എന്തായാലും ഇവിടെ കിടന്ന് വലിയ ഷോ ഓഫ് ഒക്കെ കാണിച്ച മനാഫിക്ക അന്നേ പറഞ്ഞ് ഉടായിപ്പാണെന്ന്. അന്ന് സുഡാപ്പികളുടെ കട്ട സപ്പോർട്ടുണ്ടായിരുന്നു. പിന്നെ സുഡാപ്പികളുടെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ ആർക്കും സപ്പോർട്ട് ചെയ്യും, ആർക്കും. സുഡാപ്പി ആയിരുന്നാൽ മാത്രം മതി. ഒരു പെണ്ണ്, ആ പെണ്ണ് ബസ്സിലൊരു അട്രോസിറ്റി നേരിട്ടു. സവദ് എന്ന് പറയുന്ന ഒരു വേട്ടാവളിയനാണ് ആ പെണ്ണിനെ എന്തൊക്കെയോ കാണിച്ചത്. അവനെ സപ്പോർട്ട് ചെയ്യും, കാരണം അവൻ ഒരു സുഡാപ്പിയാണ്. അതുകൊണ്ട് നമ്മളവനെ സപ്പോർട്ട് ചെയ്തിരിക്കും. മനാഫിക്ക എന്ത് തെണ്ടിത്തരം കാണിച്ചാലും നമ്മൾ സപ്പോർട്ട് ചെയ്യും. യവന്മാർ സപ്പോർട്ട് ചെയ്യുന്ന യവന്മാരെ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര കിടിലമാണ്. അതായത് യവന്മാർക്കിടയിൽ ഭിന്നസ്വരമില്ല. ഭിന്നസ്വരമില്ല എന്ന് മാത്രമല്ല, യവന്മാർ ഒരുമിച്ച് നിന്ന് സപ്പോർട്ട് ചെയ്യും. അതായത് 100 പേരുണ്ടെങ്കിൽ 100 പേർക്ക് ഒറ്റ സ്വരമാണ്. സവാദാണ് ഇങ്ങനെ ചെയ്തതെങ്കിലും അവളാണ് കുറ്റക്കാരി, അവൾ എന്തിനാ അതിട്ടുകൊണ്ട് ഇറങ്ങിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവന്മാർ സപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് മനാഫിൻ്റെ കേസിൽ ഇക്ക പാവമാണ് എന്ന് പറഞ്ഞ് ഇവന്മാർ 100 പേരും തച്ചിനിരുന്നുകൊണ്ട്, 100 പേരുണ്ടെങ്കിൽ 1000 പേരുണ്ടെങ്കിൽ അത്രയും, ഇനി 1 കോടി പേരുണ്ടെങ്കിൽ ആ 1 കോടി പേര് ഒരുമിച്ചിരുന്ന് ആ ഒരു തെറ്റിനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് വെളുപ്പിച്ച് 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 അതിനെ നല്ല കുട്ടപ്പനാക്കി മുമ്പിൽ നിർത്തുക. അതാണ് ഇവന്മാർ സെറ്റപ്പ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ നാടൊരു നിയമ സംവിധാനമുള്ളൊരു നാടാണല്ലോ. ആ നിയമത്തിൻ്റെ മുമ്പിൽ മനാഫിക്കയുടെ അണ്ടം കീറും. അപ്പം ശരി.